ഇസ്രയേലിന്റെ വജ്രായുധമായ ലോറ വാങ്ങാൻ പദ്ധതിയിട്ട് ഇന്ത്യൻ വ്യോമസേന. ഇസ്രയേലിന്റെ ദീർഘദൂര മിസൈൽ എന്നറിയപ്പെടുന്ന ഉഗ്രശേഷിയുള്ള മിസൈലാണ് ലോറ. 400 മുതൽ 430 കിലോമീറ്റർ ദൂരപരിധിയുള്ള ലക്ഷ്യങ്ങളെ പോലും ഇവയ്ക്ക് തകർക്കാൻ കഴിയുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷതയായി പറയുന്നത്. അതുപോലെ കറാച്ചിയിലും റാവൽപിണ്ടിയിലും ചൈനീസ് താവളങ്ങളും ഇപ്പോൾ ലോറയുടെ ഫോക്കസിലാണ്. ഇന്ത്യയുടെ ആയുധപ്പുരയിലേക്ക് ലോറ കൂടെ എത്തുന്നതോടുകൂടി തന്നെ കൂടുതൽ ശക്തിയാർജിക്കും എന്നതാണ്. അതായത് ഇന്ത്യയുടെ പ്രതിരോധ രംഗം കൂടുതൽ ശക്തിയാർജിക്കും. ശത്രു രാജ്യങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കോ അല്ലെങ്കിൽ റഡാർ കണ്ണുകൾക്കോ പോലും ഇവയെ കണ്ടെത്താൻ കഴിയില്ല എന്നതും മറ്റൊരു സവിശേഷതയായി പറയുന്നു. ആയതിനാൽ തന്നെ ഇന്ത്യക്ക് ലോറ ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും എന്നതാണ് മറ്റൊരു വസ്തുത. സുഖ്നോയ് യുദ്ധവിമാനത്തിൽ ബ്രഹ്മോസിനൊപ്പം തന്നെ വിന്യസിപ്പിക്കാനാണ് ഇന്ത്യ പദ്ധതിയിടുന്നെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇസ്രയേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് ആണ് മിസൈലിന്റെ നിർമ്മാതാക്കൾ. 400 മുതൽ 430 കിലോമീറ്റർ ദൂരപരിധിയുള്ള ലക്ഷ്യങ്ങൾ വരെ ഇവയ്ക്ക് തകർക്കാൻ സാധിക്കും. മണിക്കൂറിൽ 6174 കിലോമീറ്റർ വരെയാണ് ഇതിന്റെ വേഗത. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കോ റഡാറുകൾക്കോ ഇവയെ കണ്ടെത്താൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ നിന്നും തൊടുത്തുവിട്ടാൽ കറാച്ചി, റാവൽപിണ്ടിയും യഥാർത്ഥ ഈ നിയന്ത്രണ രേഖയിലെ ചൈനീസ് താവളങ്ങൾ പോലും അത് എത്താൻ സാധിക്കുമെന്നാണ് ചുരുക്കമായി പറയാൻ പറ്റുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാക് വ്യോമതാവളങ്ങൾ ആക്രമിക്കാൻ ഇസ്രയേൽ നിർമ്മിത റാംപോച്ച് മിസൈലുകളും ഇന്ത്യ ഉപയോഗിച്ചിരുന്നതായും പറയപ്പെടുന്നു. സമുദ്രനിരപ്പിന് സമീപം താഴ്ന്ന ഉയരങ്ങളിൽ പറക്കുന്ന ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ് എന്ന് പറയുന്നത്. എന്നാൽ ഉയരത്തിൽ നിന്ന് വിക്ഷേപിക്കുകയും ഉയരത്തിൽ പറക്കുകയും ചെയ്യുന്ന ഒരു ക്വാസി ബാലിസ്റ്റിക് മിസൈലുകളാണ് ലോറ എന്ന് പറയുന്നത്. നിലവിലുള്ള സുഖ്നോയ് വിമാനങ്ങളിൽ ലോറയെ എളുപ്പത്തിൽ തന്നെ സംയോജിപ്പിക്കാൻ കഴിയുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. അതുപോലെ ശത്രു ബങ്കറുകളോ വലിയ ലക്ഷ്യങ്ങളോ ആക്രമിക്കാൻ തന്നെയാണ് ബ്രഹ്മോസ് ഇത് തൊടുത്തുവിടുന്നത്. എന്നാൽ ലോറ താരതമ്യേന തന്നെ ചെറിയ ലക്ഷ്യങ്ങൾ കൃത്യതയോടെ തന്നെ തകർക്കാൻ സാധിക്കുന്ന ഒന്നാണ്. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും ഇസ്രയേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസും സംയുക്തമായി ചേർന്നുകൊണ്ടാണ് ലോറ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന കാര്യവും പരിഗണിക്കുന്നത്. അതുപോലെ തന്നെ ഇസ്രയേലുമായി ചർച്ചകൾ ആരംഭിച്ചതായും 2027-ഓടുകൂടി തന്നെ ആദ്യത്തെ സ്ക്വാഡ്രൺ, അതായത് 18 മിസൈലുകൾ ഈ സേനയുടെ ഭാഗമാകും എന്നത് തന്നെയാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. അതായത് 18 മിസൈലുകൾ ഇന്ത്യയിലേക്ക് സ്വന്തമായി തന്നെ 2027-ഓടുകൂടി തന്നെ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള സൈനിക നടപടികളുടെ പശ്ചാത്തലത്തിൽ സുരക്ഷിതമായ അകലത്തിൽ നിന്നുകൊണ്ട് ശത്രുവിന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ തകർക്കേണ്ടതിന്റെ ആവശ്യകതയെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് വ്യോമസേന ഈ ഒരു നീക്കം നടത്തുന്നത്. ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസും ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡും അത് തമ്മിൽ 2023-ൽ ഒപ്പുവെച്ച ധാരണാപത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മിസൈലുകൾ ഇപ്പോൾ വാങ്ങാൻ ഇന്ത്യ ഒരുക്കം നടത്തുന്നത്. ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് വികസിപ്പിച്ച വിമാനങ്ങളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന ഒരു അത്യാധുനിക ബാലിസ്റ്റിക് മിസൈൽ തന്നെയാണ് ലോറ എന്നറിയപ്പെടുന്നത്. അതീവ സുരക്ഷിതത്വമുള്ള ഉയർന്ന പ്രാധാന്യമുള്ള ശത്രു ലക്ഷ്യങ്ങളെ തകർക്കാനാണ് ഇത് പ്രധാനമായും ഉപയോഗിക്കുന്നത്. പ്രധാന ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് കമാൻഡർ ആൻഡ് കൺട്രോൾ സെന്ററുകൾ, സൈനിക വിമാനത്താവളങ്ങൾ, സുപ്രധാന അടിസ്ഥാന സൗകര്യങ്ങൾ, തീരദേശ നാവിക ആസ്തികൾ, ഇതെല്ലാം തന്നെ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നു. അതുപോലെ ഇതിന്റെ ദൂരപരിധി എന്ന് പറയുന്നത് 90 കിലോമീറ്റർ മുതൽ 430 കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. മറ്റൊരു പ്രത്യേകതകൾ എന്ന് പറയുന്നത് സൂപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ലക്ഷ്യങ്ങൾ ഭേദിക്കാൻ ഇതിന് സാധിക്കുമെന്നതാണ്. ഫയർ ആൻഡ് ഫോർഗെറ്റ്, അതായത് വിക്ഷേപിച്ച ശേഷം മറന്നേക്കൂ എന്ന സ്വഭാവമുള്ള ഒരു മിസൈൽ കൂടിയാണ് ലോറ. അതുപോലെ വിക്ഷേപിച്ചതിന് ശേഷം മറക്കുന്ന ലക്ഷ്യങ്ങളെ പോലും പിന്തുടർന്ന് നശിപ്പിക്കാൻ കഴിയുകയും ചെയ്യുന്നു. അഡ്വാൻസ്ഡ് INS, അതുപോലെ GPS navigation, ശക്തമായ ആന്റി ജാമിംഗ് സംവിധാനം എന്നിവ ഉൾപ്പെടെ തന്നെ ഉള്ളതിനാൽ ഇത് കാലാവസ്ഥയിലും, അതായത് ഏത് കാലാവസ്ഥയിൽ വേണമെങ്കിലും ഈ മിസൈലുകൾ വളരെ ഫലപ്രദമായി തന്നെ ഉപയോഗിക്കാൻ സാധിക്കുന്നവയാണ് എന്നതാണ് മറ്റൊരു സവിശേഷതയായി പറയുന്നത്. News desk Karma News.